ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ലാത്തൊരു ടൈപ്പ് വീഡിയോ ആണ് അല്ലേ ദിശ? അതെ, ഇന്നത്തെ ഹൈലൈറ്റ് ദിശയാണ് അല്ലേ? എല്ലായ്പ്പോഴും ഞാനും അമ്മയാണ് എല്ലാ വീഡിയോസിലും ഉണ്ടാവാറ്, ദിശയും കൂടെ ഉണ്ടാവാറുണ്ട് കട്ടക്ക്. പിന്നെ ഇന്നത്തെ നമ്മളൊരു സബ്ജക്റ്റ് എന്താ വെച്ചാൽ, കുറേ ആൾക്കാർ ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, ദിശ എന്താ ചെയ്യുന്നത്, ദിശ ഡോക്ടറാണോ അല്ലെ ആയുർവേദ ഡോക്ടറാണോ എന്താണ് അല്ലെ, അല്ലെ ഹൗസ് വൈഫാണോ അല്ലെ? കുറേ ആൾക്കാർ കുറേ ചോദ്യം ഇന്നലെ.
കുറെ ആൾക്കാർക്ക് അറിയാം, സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം,
അതെ, സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാർക്കൊക്കെ അറിയാം. എന്നാലും ഇന്നലെയും കുറച്ച് മുൻ കാര്യങ്ങളായിട്ട് നമ്മൾ ചോദിക്കാറുണ്ട് എന്താ ചെയ്യുന്നത് അല്ലേ, പേഴ്സണലായിട്ട് വരെ മെസ്സേജ് ചോദിക്കാറുണ്ട്.
ചോദിക്കാറ്.
അപ്പോൾ ദിശ മോളെന്താ ചെയ്യുന്നത് സത്യത്തില്?
ഞാൻ ആയുർവേദ ഡോക്ടറാണ്.
ആഹാ, എത്ര വർഷമായി?
ഞാൻ 13 വർഷമായി പ്രാക്ടീസ് ചെയ്യുന്നു. 4 വർഷമായിട്ട് സ്വന്തമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു. അതിനു മുമ്പേ ഹോസ്പിറ്റലിലും ഫാർമസിയിലൊക്കെ വർക്ക് ചെയ്യുന്നു.
സ്വന്തമായിട്ട്. അതെ അതെ അതെ. സത്യത്തിൽ എനിക്കും ഈ ഡോക്ടറാവാൻ ഭയങ്കര ആഗ്രഹമുള്ള ഒരാളായിരുന്നു ഞാൻ. ഡോക്ടറല്ല, പണ്ട് സിനിമയിൽ ഇപ്പം ഏതെങ്കിലും ഒരു നടൻ അല്ലേ, ഇപ്പം ബിജു മേനോൻ എന്ന ഡോക്ടറായിട്ട് കാണുമ്പോൾ ഞാൻ വിചാരിക്കും ശോ എനിക്കും ഡോക്ടറാവണേന്ന്. അതേപോലെ ജയറാം എഞ്ചിനീയറായിട്ട് വരുമ്പോൾ ഞാൻ പറയും എനിക്ക് എഞ്ചിനീയർ ആവണേന്ന്, ആർക്കിടെക്ട്.
ആർക്കിടെക്ട്,
അത് പിന്നെ അതുപോലെ മോഹൻലാൽ പോലീസായി വരുമ്പോൾ അയ്യോ എനിക്ക് പോലീസ് ആവണമായിരുന്നു. മമ്മൂട്ടി വക്കീലായി വരുമ്പോൾ എനിക്ക് വക്കീലാവണമായിരുന്നു.
വക്കീല്.
അങ്ങനെ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ചെറുപ്പത്തിൽ. പക്ഷെ പിന്നീട് വലുതായപ്പോഴാണ് മനസ്സിലാക്കി ഇതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഞമ്മ കൊണ്ടൊന്നും നടക്കൂലെന്ന്.
ബുദ്ധിമുട്ടാണ്.
അപ്പൊ ഒരു പകൽക്കിനാവ് കാണുന്നൊരു വ്യക്തിയായിരുന്നു സത്യത്തിൽ ഞാൻ. കാരണം വെച്ചാൽ ഇങ്ങനെ ഓരോന്നിങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ കാണുമ്പോൾ അതെനിക്ക് അതുപോലെ ആവണമായിരുന്നു, അതുപോലെ ആവണമായിരുന്നു. പക്ഷെ അതിന് വേണ്ടി ഒരു എഫേർട്ടോ അല്ല അതിന് വേണ്ടി എന്തെങ്കിലും ഒരു ചിന്തയോ ഒന്നും ഞാൻ ചെയ്യാറില്ല. ഒരു ഉറങ്ങുമ്പം കാണുന്ന സ്വപ്നം പോലെയാണ് എപ്പോഴും ഉണ്ടാവാറ് അല്ലേ? എൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ്. പക്ഷെ എനിക്ക് 40 വയസ്സായി ഞാൻ തിരിച്ചറിഞ്ഞു, എനിക്ക് ഇവരെല്ലാം പോലെ അതേ വേഷമിട്ട് ഇങ്ങനെ അഭിനയിക്കാനായിരുന്നു ഇഷ്ടം എന്നുള്ളത്.
അതുകൊണ്ട് എല്ലാ ഡ്രസ്സും സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, പോലീസിൻ്റെത് ഡോക്ടറുടെ ഒക്കെ.
അല്ല, അതുകൊണ്ട് നമ്മളെ വീഡിയോസിലാണെങ്കിലും ശരി മറ്റേ എനിക്ക് അങ്ങനത്തെ ഡ്രസ്സുകൾ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയല്ലേ നമുക്ക് പറ്റുള്ളൂ അല്ലേ? ശരിക്കും അങ്ങനത്തെ ഡ്രസ്സ് ഇടുന്നത് ഭയങ്കര ഭാഗ്യമുള്ള കാര്യമല്ലേ? ഒരു ആക്ടിങ് ആണെങ്കിലും ഒരു ഡോക്ടറെ വേഷം ഇട്ട് നടക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മൾ ഡോക്ടറായിട്ട് കാണുമ്പോൾ അത് സുഖമല്ലേ, പോലീസായി കാണുമ്പോൾ. അതുകൊണ്ട് എൻ്റെ അടുത്തൊരു പോലീസിന്റെ വേഷമൊക്കെ ഉണ്ട് കേട്ടാ. അല്ല, ഒരു സിനിമയിൽ ഒരു പോലീസിന്റെ വേഷം ചെയ്തു, അങ്ങനെ അതിലൂടെ ഉണ്ടായ വേഷമാണ് എന്തായാലും ഓക്കെ. അപ്പൊ നമ്മൾ സബ്ജക്ട് ഇതൊന്നും അല്ല സത്യത്തിൽ, പറഞ്ഞു വന്ന് പറഞ്ഞ് ഇങ്ങനെ കാട് കയറി ഇങ്ങനെ പോയി അല്ലേ? അപ്പൊ ഞാൻ ദിശ ഈ ഡോക്ടർ ആവുന്നതിനെ കുറിച്ച് ചെറുപ്പത്തിലേ ചിന്തിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും എനിക്ക് ഒരു ടാർഗറ്റ് ഉണ്ടായിരുന്നു, ഒരു അംബീഷൻ ഉണ്ടായിരുന്നോ, അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം? എങ്ങനെയാണ് ദിശ ഡോക്ടർ ആയത്?
സത്യത്തില് എനിക്ക് നല്ലൊരു റെസ്പെക്ട്ഫുൾ ജോബ്, ഒരു പ്രൊഫഷൻ വേണമെന്ന് ചെറുപ്പം മുതലേ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ ചെറിയ ക്ലാസ്സിൽ നമ്മൾ ചോദിക്കൂലേ, ടീച്ചേഴ്സ് ചോദിക്കില്ലേ എന്താവാൻ ആഗ്രഹം, എന്താവണം.
എത്രാം ക്ലാസ് മുതലേ? എന്നോട് ചോദിച്ചിട്ടുണ്ട്.
അവര് 4-ാം ക്ലാസ് 5 മുതലാണ് സാധാരണ അങ്ങനെ ചോദിക്കുക ടീച്ചേഴ്സ്.
ഞാനന്ന് കലക്ടർ എന്നാ പറഞ്ഞത് ദിശ,
അപ്പൊ ഞാൻ ആ സമയത്ത് ഞാൻ ഡോക്ടർ എന്നാണ് പറയാറ്.
ചെറുപ്പത്തിലേ അല്ലേ?
ആ, അങ്ങനെയൊന്നുമില്ല, ആ സമയത്ത് ഡോക്ടർ ആവണം എന്നായിരുന്നു പറയാറ്.
ആയുർവേദം അങ്ങനെ ഉണ്ടല്ലേ ഡോക്ടർ? ഓക്കെ.
പിന്നെ അമ്മ ടീച്ചറായത്, എൻ്റെ അമ്മ ടീച്ചറായതുകൊണ്ട് അമ്മക്ക് എന്നെ ടീച്ചറാക്കണം എന്നാണ് ആഗ്രഹം ഉണ്ടായിരുന്നത്.
അമ്മ ഉറുദു ടീച്ചറാണല്ലേ?
അമ്മ ഉറുദു ടീച്ചറാണ്. അപ്പൊ അമ്മക്ക് ആ ഒരു ടീച്ചറാക്കണം എന്നുള്ള ആഗ്രഹമായിരുന്നു ഉണ്ടായിരുന്നത്.
അമ്മ കൈക്കമ്പേല് ഏതാ സ്കൂളിന്റെ പേരെന്താ?
അമ്മ ഐല ബോബിസ് UP സ്കൂളിലെ UP-യിലെ ടീച്ചറായിരുന്നു.
അല്ല അല്ല, സ്കൂളിലെ ഉറുദു ടീച്ചറാണ്. യെസ്.
ഇപ്പൊ റിട്ടയർ ചെയ്തു. അപ്പോ പിന്നെ അച്ഛനടക്ക് പറയും ഡെന്റിസ്റ്റ് ആവണം, ഡെന്റിസ്റ്റ് ആവണം, അങ്ങനെ പറയും.
അച്ഛന് പൈസ ഉണ്ടാക്കേണ്ട പരിപാടി അല്ലേ? പല്ലിങ്ങനെ എടുത്തിട്ട്.
അപ്പോ അങ്ങനെ പറയും. പക്ഷെ
അല്ല, അച്ഛൻ ശരിക്കും വീടിന്റെ മുകളിൽ ഇവക്ക് ഡെന്റിസ്റ്റ് ആകുന്ന ആ രീതിയിൽ തന്നെ പുറത്തുനിന്ന് സ്റ്റെപ്പൊക്കെ കൊടുത്തിട്ട് ഭയങ്കര പ്ലാൻ ചെയ്തിട്ട് ഡെന്റിസ്റ്റ് ആ ഒരു കൺസെപ്റ്റിൽ വീടൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
സ്റ്റെപ്പൊക്കെ വെച്ച് ക്ലിനിക്ക് സെറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ആ രീതിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
പക്ഷെ പിന്നെ ഇപ്പൊ അവിടെ നമ്മൾ ആയുർവേദത്തിന്റെ കൺസൾട്ടിങ് റൂമായിട്ട് കൺസൾട്ട് ചെയ്യുന്നത്.
ഞാനിപ്പോ അവിടെ തന്നെയാണ് കൺസൾട്ട് ചെയ്യുന്നതൊക്കെ. അതിൽ വളരെ സന്തോഷമുണ്ട്.
ശരിക്കും പല്ലിന്റെ ഇതിന് പറ്റിയ സ്ഥലമാട്ടോ അത്. ഓക്കെ.
അപ്പോ പക്ഷെ എനിക്ക് പല്ല് എന്ന് പറയുമ്പോ അത്ര താല്പര്യമില്ല. കാരണം എന്താ വെച്ചാല് നമുക്ക് ആ പല്ല് മാത്രല്ലേ നോക്കാൻ പറ്റുള്ളൂ. നമുക്ക് ഫുൾ ശരീരത്തില് പല ഭാഗ, പല്ലൊരു മെയിൻ ഘടകമാണെങ്കിൽ
അല്ലല്ല, അത് മാത്രം എനിക്ക് ചെറിയൊരു ഒബ്സർവേഷന്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. നമുക്ക് പല്ല് എന്ന് ഈ പല്ല് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ പല്ല് എടുത്തല്ലേ, അങ്ങനെ ഒരു പ്രശ്നം ചിലപ്പോ ഉണ്ടാവും അല്ലേ? ചാൻസ് ഉണ്ടാ? ഈ പല്ലെടുക്കണം പറഞ്ഞിട്ട് ഇപ്പഴത്തെ പല്ലെടുത്ത് സൂപ്പർ ആയിട്ട് എടുത്തിട്ടുണ്ട് എന്ന് പറയും. ഓക്കെ, എന്നിട്ട്
ഒന്നുമില്ല. അപ്പൊ എനിക്ക് ശരീരം സമഗ്രമായിട്ട് പഠിക്കുന്ന ആ ഒരു ഇതിനോടായിരുന്നു താല്പര്യം.
സയൻസിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു ചെറുപ്പം.
സയൻസ് ആയിരുന്നു ചെറുപ്പം. വലിയ ബ്രൈറ്റ് സ്റ്റുഡന്റ് ഒന്നുമല്ല, എന്നാലും ഒരു എബോവ് ആവറേജ് അങ്ങനെ പറയാം.
എനിക്കിഷ്ടമുള്ള സബ്ജക്ട് ഏതെന്നറിയാം എനിക്ക്?
ആ, ഏതാ?
ഏതായിരുന്നു? മലയാളം. അതുകൊണ്ട് മലയാളത്തിൽ ഞാൻ ഭയങ്കര ഇതായിരുന്നു.
എന്താ? ആ.
പക്ഷെ പിന്നീട് ആ ടച്ച് അങ്ങ് വിട്ടുപോയി. ഓക്കെ, പറഞ്ഞോളൂ.
പിന്നെ അതിൽ തന്നെ ബയോളജി ആയിരുന്നു എനിക്ക് ഇഷ്ടമുള്ള.
Biology, okay.
പിന്നെ എൻ്റെ ഒരു പോരായ്മയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, <laughs> എനിക്ക് ഫീൽ ചെയ്യുന്നത് എന്നെ ഇപ്പൊ ആരെങ്കിലും ജഡ്ജ് ചെയ്യുന്നുണ്ട് എന്ന് തോന്നിയാല് എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റില്ല, ഞാൻ വളരെ വീക്കായി പോകും.
പോരായ്മയേ ഉള്ളൂ. അതെ അതെ അതെ.
അപ്പൊ എനിക്ക് നല്ല കോൺഫിഡൻസ് ഉള്ള, എനിക്ക് പറ്റുമെന്ന് വിചാരിക്കുന്ന കാര്യം പോലും ഒരാൾ ഒബ്സർവ് ചെയ്യുന്നുണ്ട്, ഞാൻ ഒരാളുടെ അണ്ടറിലാണ് എന്ന് തോന്നിയാൽ എനിക്ക് തീരെ പെർഫോം ചെയ്യാൻ പറ്റില്ല, ഞാൻ സീറോ ആയിപ്പോവും. അപ്പൊ അങ്ങനെ ഒരു പ്രോബ്ലം എനിക്ക് ചെറുപ്പം മുതലേ എനിക്ക്
അതുപോലെ ഒരുപാട് ആൾക്കാരാണ് നല്ല ടാലന്റ് ഉണ്ടാവും, പക്ഷെ വേറൊരാളുടെ അണ്ടറിൽ നിൽക്കുമ്പോൾ അത് പ്രോപ്പറായിട്ട് ചെയ്യാൻ കഴിയില്ല.
ചെയ്യാൻ
ഒറ്റക്കാണെങ്കിൽ അത് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും അല്ലേ?
പെട്ടെന്ന് നെർവസ് ആയി പോവും.
അവിടെ നെർവസ് ആകും, എന്നെ ഒരാൾ ശ്രദ്ധിക്കുന്നുണ്ടുള്ള ചിന്ത വരുമ്പോഴത്തേക്ക്.
അങ്ങനെയൊക്കെ. അതേപോലെ ഇന്റർവ്യൂ, ഇപ്പൊ ചെറിയ ക്ലാസ് ഇന്റർവ്യൂ ഒന്നും ഇല്ല, എന്നാലും പിന്നെ പിന്നെ എനിക്ക് ഇന്റർവ്യൂവിലൊക്കെ പെർഫോം ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു.
ഉം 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 ഉം
അപ്പോ ആ ഒരു ചെറുപ്പം മുതലേ അത് മനസ്സിലാക്കിയ തിരിച്ചറിഞ്ഞുകൊണ്ട് ആവും ഞാൻ വിചാരിക്കും എന്റെ ജോലിയിൽ ആരും എന്റെ ഇഷ്ടത്തിന് ചെയ്യാൻ പറ്റുന്ന ഒരു ജോലിയായിരിക്കണം, ആരും ഇന്റർഫിയർ ചെയ്യരുത്, പിന്നെ എന്നെ ഭരിക്കാൻ ഉള്ള ആ ഒരു ഗൈഡ് ചെയ്യരുത്, പിന്നെ ഇന്റർഫിയർ ചെയ്യരുത് എന്നുള്ള ആ ഒരു പ്രൊഫഷൻ വേണം എന്നൊരാഗ്രഹം.
ഉം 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 ഉം.
അപ്പൊ അതിന് ഏറ്റവും പറ്റിയ പ്രൊഫഷൻ ഡോക്ടറാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
വേറെ പ്രൊഫഷണലൊന്നും അങ്ങനെയില്ല. ഇപ്പൊ പോലീസ് ഓഫീസറാണ് കമാൻഡ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും.
ഇപ്പോ അതിന് സുപ്പീരിയേഴ്സ് ഉണ്ടാവുമല്ലോ, പിന്നെ നമ്മള് അല്ലെങ്കിൽ ഹൈ
പിന്നെ വക്കീലാണെങ്കിലോ?
പൊസിഷനിലെത്തണം, ഇപ്പം DIG, collector, ആ ഒരു രീതിയിലെത്തണം.
അല്ല, വക്കീലൊക്കെ ആണെങ്കിൽ?
വക്കീലാണെങ്കിലും ഒക്കെ ഇൻഡിപെൻഡന്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യാം, കുഴപ്പമില്ല.
പക്ഷെ നിനക്ക് കംഫർട്ട് ആയത്
പക്ഷെ എനിക്ക് എന്ന് വെച്ചാൽ എനിക്ക് ആരോഗ്യപരമായിട്ടുള്ളതും അസുഖത്തിനെ കുറിച്ചിട്ടൊക്കെ എനിക്ക് ആദ്യം താല്പര്യമുള്ള ഒരു
നീ ദിശ ആ ഒരു സമയത്ത് ശരിക്കും ഷൈ ആയിരുന്നു അല്ലേ? ശരിക്കും അല്ലേ, ആയിരുന്നല്ലേ?
ഷൈയാണ് ശരിക്കും അങ്ങനെ.
കുറച്ച് ഇൻട്രോവേർട്ട് ആയിരുന്നു.
ഇൻട്രോവേർട്ട് ആണ്, അധികം സംസാരിക്കില്ല.
കല്യാണം കഴിഞ്ഞ ശേഷമാണ് കുറച്ച് ഉഷാറായത്, സുമേഷ് ചേട്ടന്റെ പ്രസൻസ് വന്നപ്പോ. എന്താ പറയാൻ വേണ്ടി പറയില്ല. ആ, പറഞ്ഞോ.
അപ്പോ അങ്ങനെയാണ് എനിക്ക് ഡോക്ടർ ആവണം. ഡോക്ടർ ഇപ്പൊ ടീച്ചറാണെങ്കിൽ ഓക്കെ, നമുക്ക് പ്രിൻസിപ്പളും അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അവർ പറയുന്ന പോലെ ആയിരിക്കണം. അപ്പൊ അവരെപ്പോഴും നമ്മൾ ഒബ്സർവ് ചെയ്യും. അപ്പൊ അതൊക്കെ എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യും. ഞാൻ ചിന്തിച്ചു നോക്കാറുണ്ട് അങ്ങനെയൊക്കെ. അപ്പൊ എനിക്കത് പറ്റില്ല എന്നൊരു തോന്നല്. അതേപോലെ തന്നെ നേഴ്സിംഗ് ഒക്കെ ആ സമയത്ത് എല്ലാവരും ചേരുന്നൊരു ഇതാണ് നേഴ്സിംഗ്. അപ്പോൾ നേഴ്സിംഗ് അതുപോലെ തന്നെ എപ്പോഴും ഡോക്ടറുടെ ഇൻസ്ട്രക്ഷൻ അനുസരിച്ചിട്ടായിരിക്കണം ചെയ്യേണ്ടത്. ഡോക്ടറുടെ ചീത്ത കിട്ടും. പിന്നെ അതേപോലെ hospital authority, pressure, work pressure, അതൊക്കെയുള്ള ഒരു മേഖലയാണല്ലോ നേഴ്സിംഗ് എന്ന് പറഞ്ഞാൽ. അപ്പൊ അതും എനിക്ക് അതുകൊണ്ട് തന്നെ എനിക്ക് പറ്റില്ല എന്നൊരു തോന്നലുണ്ടായി. അപ്പൊ എനിക്ക് ഡോക്ടർ ആവണം, അതാണ് ഏറ്റവും നല്ലത്, അതാണ് നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് പ്രാക്ടീസ് ചെയ്യാം, പ്രൈവറ്റ് പ്രാക്ടീസ് ചെയ്യാം എന്നൊക്കെ ഉള്ളൊരു തോന്നൽ. പക്ഷെ ആയുർവേദം തന്നെ സെലക്ട് ചെയ്യാൻ കാരണം
പക്ഷെ ഡോക്ടറായാൽ മാത്രം ഒരു പേഷ്യന്റ് ഉണ്ടാവണം അല്ലെ? ഏത് പ്രൊഫഷൻ ആണെങ്കിലും അതിൻ്റെ അകത്ത് നമ്മൾ നല്ല കഴിവുണ്ടായിരിക്കണം. ഓക്കെ, ആയുർവേദത്തിൽ എങ്ങനെയാ എത്തിപ്പെട്ടത്?
ആയുർവേദം
അല്ല, ആയുർവേദം ശരിക്കും +2 ഡോക്ടറാവാൻ തീരുമാനിച്ചത് ഏത് സമയത്താണ്? അല്ലെ?
ഡോക്ടറാവാൻ ചെറുപ്പം മുതലേ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഓക്കെ, റൈറ്റ്.
പക്ഷെ ആയുർവേദത്തിനോട് എനിക്ക് താല്പര്യം വന്നതെന്ന് വെച്ചാല് എന്റെ അമ്മയുടെ മാമൻ വൈദ്യരാണ്. വൈദ്യരെന്ന് പറഞ്ഞാല് ഒരു സന്യാസികളുടെ, അഘോരി സന്യാസികളെ പോലെയുള്ള അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് പോയി വൈദ്യം പഠിച്ച് ട്രീറ്റ്മെന്റ് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ ആ മാമന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് ഒരു പേഷ്യന്റിനെ ഏറ്റെടുത്ത് അവരുടെ വീട്ടിൽ പോയി അവർക്ക് വേണ്ടിയുള്ള മരുന്നുകൾ അവരുടെ വീട്ടിൽ വെച്ച് തന്നെ ഉണ്ടാക്കി അസുഖം മാറുന്നവരെ അവിടെ നിന്ന് ട്രീറ്റ് ചെയ്യുന്ന ഒരു സിസ്റ്റം ആയിരുന്നു മാമൻ.
ഇപ്പൊ നീ ചെയ്യും പോലെ വീട്ടിൽ പോകുന്നില്ലെന്നേ ഉള്ളൂ അല്ലെ? അവരെ മൊത്തമായി ഏറ്റെടുത്ത് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സ്റ്റൈൽ ഓഫ് ട്രീറ്റ്മെന്റ് ആണ് ദിശ ഇപ്പൊ ചെയ്യുന്നത്. ഓക്കെ.
അപ്പോ അങ്ങനെ കൂടുതലും കാസർഗോഡ്, മാമൻ കണ്ണൂരാണെങ്കിലും കാസർഗോഡ് ഭാഗത്തായിരുന്നു പേഷ്യൻസ് ഒക്കെ കൂടുതലായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഭാഗത്തേക്ക് വരുമ്പം ഇപ്പം മരുന്നിന്റെ പണിയൊക്കെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചെല്ലാം ഗ്യാപ്പ് കിട്ടുമ്പോൾ ഞങ്ങളെ വീട്ടിൽ വരും. അപ്പൊ കുറച്ച് ദിവസം വീട്ടിൽ താമസിക്കും.
അല്ല, അതുപോലെ തന്നെ ദിശയുടെ മെയിൻ പേഷ്യൻസും മൊത്തം കാസർഗോഡ് ഭാഗത്തായിട്ട് വരുന്നത് കേട്ടോ കൂടുതൽ.
കാസർഗോഡ് ഭാഗത്താണുള്ളത്.
ഈ ഞങ്ങളുടെ വടകര ഭാഗത്തൊക്കെ വളരെ കുറവാണ്. ഓക്കെ.
അപ്പോ കാസർഗോഡ്, അപ്പൊ ഞങ്ങളെ വീട്ടില് താമസിക്കും. അപ്പൊ ഞാനൊക്കെ ചെറിയ ക്ലാസ് പഠിക്കുന്നതാണ്. അപ്പൊ മാമൻ വന്നു കഴിഞ്ഞാല് പേഷ്യൻസ്, ഞാൻ ഇന്ന സ്ഥലത്താ വന്ന, ആ പേഷ്യന്റിന് ഇങ്ങനെയാണ് അസുഖം, കാര്യങ്ങളൊക്കെ പറയും. അപ്പൊ ഞാൻ ശരിക്കും ശ്രദ്ധിക്കും മാമൻ പറയുന്നതൊക്കെ. അപ്പൊ എനിക്ക് ഭയങ്കര എന്താ പറയാ, ഇത് ഭയങ്കര സംഭവമായിട്ട് എനിക്ക് ഫീൽ ചെയ്യും.
മാമനെ കുറിച്ച് നീ പറഞ്ഞൊരു ഓർമ്മ, താടിയൊക്കെ നീട്ടി വളരെ സന്യാസി വെള്ള താടിയൊക്കെ വെച്ചിട്ട് ഇവള് താടി പിടിച്ച് ചെറുപ്പത്തിൽ മടിയൊക്കെ തന്നെ കളിക്കാറുണ്ടായിരുന്നു പറഞ്ഞല്ലേ?
സന്യാസി കാണാനും അതുപോലെയാണ്.
ആ സന്യാസി മാമനല്ലേ പറയുന്നത്?
അതെ.
ഓക്കെ.
അപ്പോ ഞാൻ അത്ഭുതത്തോടെ ഞാൻ കേട്ടിരിക്കും. അപ്പൊ പേഷ്യൻസിന് സുഖമായി, ഇപ്പം കിടപ്പിലായിരുന്നു, ഇപ്പൊ എണീച്ച് നടക്കുന്നുണ്ട്.
അപ്പൊ അത്ര ചെറുപ്പത്തിലേ നമുക്കില്ലേ ഓരോ കുട്ടിയിലും വരുന്ന ഒരു സ്വാധീനം അല്ലേ? ഓക്കെ.
അപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ അവൻ ഓരോ പ്രാവശ്യം വരുമ്പോ ഓരോ പേഷ്യൻസിന്റെ കാര്യവും ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഞാൻ ശ്രദ്ധിക്കും. അപ്പൊ എനിക്ക് തോന്നി, ഇതൊരു നല്ലൊരു പ്രൊഫഷനാണ്, നമുക്ക് നല്ല നമുക്ക് ഒരു സന്തോഷമല്ലേ ഒരു പേഷ്യന്റ് ഇങ്ങനെ സുഖപ്പെട്ട് വരുന്നതൊക്കെ നമ്മൾ കൺമുമ്പിൽ കാണുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമല്ലേ. അപ്പോ അതുകൊണ്ട് എനിക്ക് ആയുർവേദത്തിനോട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ എൻ്റെ ഒരു സ്ഥലം എന്ന് പറഞ്ഞ ഒരു ആയുർവേദ ഗ്രാമം എന്ന് വേണേൽ പറയാം. നമ്മളെ ചുറ്റുപാടും എല്ലാവരും ആയുർവേദ ഡോക്ടേഴ്സാണ്.
ഇവിടെ ഡോക്ടേഴ്സാണ്.
പാരമ്പര്യമായിട്ട് ആയുർവേദ കുടുംബത്തിലുള്ള ആൾക്കാരും പിന്നെ അവരുടെ മക്കളും എല്ലാവരും ആയുർവേദ ഡോക്ടേഴ്സ് തന്നെയാണ്. അപ്പൊ എനിക്കും എന്റെ ഫ്രണ്ട്സൊക്കെ ആയുർവേദ ഡോക്ടേഴ്സ് ആകുമ്പോൾ എനിക്കും സ്വാഭാവികമായിട്ടും ഞങ്ങളെ വീട്ടിലേക്ക് വരുന്ന വഴിയിൽ തന്നെ എപ്പോഴും അരിഷ്ടത്തിന്റെയും ചൂർണങ്ങളുടെ ഒക്കെ മണമാണ് എപ്പോഴും ആ അന്തരീക്ഷത്തില്. അപ്പൊ എനിക്ക് ആ ആയുർവേദത്തിൽ തന്നെയാണ് വളർന്നതെന്ന് പറയാം. അപ്പോ അത്
പക്ഷെ വീട്ടുകാർക്ക് സത്യത്തിൽ അറിയില്ല എന്റെ നിനക്ക് ഡോക്ടർ ആവാനൊരു ആഗ്രഹം ഉണ്ട് എന്നോ
ഞാൻ അങ്ങനെ എന്റെ ആഗ്രഹങ്ങൾ അങ്ങനെ പറയാറില്ല.
പുറത്ത് പറയാം.
ഞാൻ
ശരിക്കും ഇവിടെ എനിക്കൊന്ന് വീട്ടിലെ അമ്മയാണെങ്കിലും ശരി അച്ഛനാണെങ്കിലും ശരി, ആർക്കും ഇവർക്ക് അങ്ങനെ ഡോക്ടർ ആവണം എന്നുള്ള ആഗ്രഹം പുറത്ത് ഇവള് പറഞ്ഞിട്ടേ ഉണ്ടായത്. എനിക്ക് തോന്നുന്നത്
ഇല്ല, എന്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പുറത്ത് എന്റെ ഒരു ആഗ്രഹമായിട്ട് ഞാൻ പറഞ്ഞിട്ടുമില്ല. അവർക്ക് അമ്മക്ക് ടീച്ചറാക്കണം എന്നുള്ളതാണ്. പക്ഷെ അമ്മ പ്രഷർ ചെയ്യില്ല, നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ആ ഒരു രീതിയാണ്.
അമ്മ ശരിക്കും അവരെ പേരൻസിന്റെ ഒരു ഗുണം വെച്ചാൽ ഒരു പ്രഷർ ചെയ്യാറില്ല, ഇങ്ങനെ ടീച്ചർ തന്നെ ആവണം. ഒരു ടീച്ചർ ആവാനുള്ള ഒരുപാട് ഓപ്ഷൻസ് അവിടെ ഉണ്ടായിരുന്നു.
അങ്ങനെയൊന്നുമില്ല. എന്നുവെച്ചാ അമ്മക്കറിയാം ഇങ്ങനെ ഗൈഡ് ചെയ്യണം, ഏത് രീതിയിൽ ടീച്ചറാക്കണം എന്നൊക്കെ ഉള്ള അറിയാം.
പിന്നെ പഠിക്കാനും തന്നെ ഒന്നും അങ്ങനെ കമ്പൽ ചെയ്യുന്ന ടൈപ്പ് ഒന്നല്ല അല്ലെ ശരിക്കും വേണം.
എന്നുവെച്ചാ അത്യാവശ്യം നമ്മള് സ്വന്തമായിട്ട് ഇരുന്ന് പഠിക്കും, പിന്നെ പിന്നെ നിർബന്ധിക്കണ്ടല്ലോ.
ഞാനും അങ്ങനെയായിരുന്നു, നന്നായി പഠിക്കുമായിരുന്നു. എന്നിട്ട്
അപ്പോ അങ്ങനെയാണ് ആയുർവേദത്തിലേക്ക് വന്നത്. അപ്പൊ അതേപോലെ ഞാൻ മാമന്റെ ആ വഴി തന്നെയാണ്. ഇപ്പൊ അങ്ങോട്ട് പോയി ട്രീറ്റ് ചെയ്യുന്നില്ലെങ്കിലും പേഷ്യൻസിനെ ആ രീതിയിൽ തന്നെ ഏറ്റെടുത്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ മാമന്റെ ആ മരുന്നുണ്ടാക്കുന്ന രീതികളും ഒക്കെ, അപ്പൊ അത് ആ ചെറിയ പ്രായത്തിൽ നമുക്ക് അത്രയ്ക്ക് പഠിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ പഠിച്ചിറങ്ങിയതിന് ശേഷം മരുന്നുണ്ടാക്കാൻ പഠിക്കാൻ വേണ്ടി വൈദ്യശാലകളിലൊക്കെ പോയി നിന്ന് അങ്ങനെയൊക്കെ.
ദിശേന്റെ പേഷ്യൻസിനൊക്കെ ഇവിടെ തന്നെയാണ് മരുന്ന് പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ.
അപ്പോ അങ്ങനെയൊക്കെ ആ മരുന്നുണ്ടാക്കാൻ നമ്മൾ കോളേജിൽ നിന്ന് പഠിക്കുന്നുണ്ടെങ്കിലും നമുക്ക് പ്രാക്ടിക്കലി അത്രയ്ക്ക് എക്സ്പോഷർ ആ സമയത്ത് കിട്ടില്ലല്ലോ. അപ്പൊ അതിന് ശേഷം ഞാൻ വൈദ്യശാലകളിലൊക്കെ പോയി നിന്ന് പഠിച്ച് അങ്ങനെയൊക്കെ അതിൽ തന്നെ ഇപ്പോ 13 വർഷം ആയി ഞാൻ പഠിച്ച് ഇറങ്ങിയിട്ട്. അപ്പോൾ ഇത്രയും നാള് പഠിത്തം തന്നെയാണ്. ഇപ്പൊ നമ്മൾ 5-6 വർഷം നമ്മൾ പഠിച്ചാലാണ് നമുക്ക് ഡിഗ്രി കിട്ടുള്ളൂ.
ഇപ്പോഴും പഠനം തന്നെയാണ്. അല്ല, ഞാൻ കണ്ടിടത്തോളം ദിശ എന്ന് വെച്ചാൽ ഭയങ്കര, നമ്മൾ ദുബായിൽ കുറെ കാലം ദിശയുണ്ടായിരുന്നു എന്റെ കൂടെ.
അപ്പൊ
ആ സമയത്തും നമുക്ക് ഇവക്ക് പുറത്തൊന്നും ചെയ്യാനൊന്നുമില്ല. എന്നാലും ഇപ്പോൾ പുലർച്ചെ 5 മണിക്ക് എഴുന്നേറ്റിട്ട് ഒരുപാട് പുസ്തകങ്ങൾ ഇങ്ങനെ വായിക്കുന്നത് കാണാം. അപ്പൊ അതെല്ലാം ഒരു ഡെഡിക്കേഷൻ തന്നെയാണ്. അപ്പൊ ഞാൻ പറയും, ഇപ്പം ദിശേനെ സംബന്ധിച്ചിട്ട് ഒരുപാട് പേഷ്യൻസ് ഉണ്ട്. മൗത്ത് പബ്ലിസിറ്റി വന്ന പേഷ്യൻസാണ് കൂടുതലുള്ളത്. അപ്പോൾ അത് നമ്മളെ വലിയൊരു അഡ്വർടൈസ്മെന്റ് ആവശ്യമൊന്നുമില്ല. ഒരു പേഷ്യന്റ് അവരെ ഒരു സൂക്കേട് മാറിക്കഴിഞ്ഞാൽ അവർ മറ്റൊരാളോട് പറഞ്ഞിട്ട് വരുമ്പോൾ അതിന് ഭയങ്കര ഒരു നമുക്ക് കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യം വരാറില്ല. അതുകൊണ്ട് തന്നെ നമ്മളൊരു അഡ്വർടൈസ്മെന്റ് എന്ന രീതിയിൽ പുറത്ത് പറയലും വളരെ കുറവാണ്.
അതെ, ഇതുവരെ ഒന്നും
നമ്മളടുത്ത് പറഞ്ഞറിഞ്ഞ് വരുന്ന ആൾക്കാർ തന്നെ ആവശ്യത്തിനുണ്ട്. അവരെ ഇപ്പം നോക്കാനുള്ളൊരു
ഇല്ല. അത് പക്ഷെ നമ്മൾ വരുന്ന എല്ലാ പേഷ്യൻസിനും ഏറ്റെടുക്കാറില്ല. നമ്മളുടെ ആ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ടല്ലോ. എന്ന് വെച്ചാല് നമ്മള് ഒരു പേഷ്യന്റ് വന്നു കഴിഞ്ഞാൽ അവര് ചിട്ടകളൊക്കെ ഭക്ഷണം ഇപ്പൊ പഥ്യം പഥ്യം ഫോളോ ചെയ്യാനും നമ്മൾ പറയുന്നത് പോലെ മരുന്ന് കഴിക്കാനും ഒക്കെ റെഡി ആണെങ്കിൽ മാത്രമാണ് നമ്മൾ ഏറ്റെടുക്കുള്ളൂ.
യെസ് യെസ് എല്ലാത്തിനും റെഡിയാണെങ്കിൽ മാത്രം നമ്മളും ഏറ്റെടുക്കുള്ളൂ. കൂടുതലും ശരിക്കും ഞാൻ കണ്ടിടത്തോളം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പേഷ്യൻസ് തന്നെയാണ് കൂടുതലുള്ളത് അല്ലേ? അല്ല, കൂടുതൽ കാരണം അവർക്ക് പറഞ്ഞ
അല്ല, എവിടെയും പോയിട്ട് മാറാത്ത പേഷ്യൻസ് ആണ് നമുക്കുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പറയുന്ന ഈ ചിട്ടകളൊക്കെ അനുസരിക്കാൻ തയ്യാറാകണമെങ്കിൽ ആ ഒരു കണ്ടീഷനിലുള്ളവർക്കാണ് പറ്റുള്ളൂ.
അവരനുസരിക്കാൻ തയ്യാറായിരിക്കും. അല്ലാത്തവര് സാധാരണ ബിസി ലൈഫിലുള്ള ഒരാൾ ഒരുപക്ഷെ പഥ്യവും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്.
പറ്റില്ല, അതെ, ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവും പലർക്കും, പക്ഷെ
ചില ആൾക്കാർക്ക് വളരെ ഈസിയാണ്. ഈ പഥ്യം എന്ന് പറയുമ്പോൾ ഭയങ്കര ടൈറ്റ് പഥ്യമൊന്നുമല്ല, ഈ കഞ്ഞി കുടിക്കണമല്ലോ, അങ്ങനത്തെ ലളിതമായിട്ടുള്ള കുറച്ച് പഥ്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഈ വീട്ടുകാർ അറിയുന്നത് ശരിക്കും പ്ലസ് 2-ന് ശേഷമാണ് തോന്നുന്നു അല്ലേ?
പ്ലസ് 2-ന് ശേഷം ഞാൻ
ഈ ആയുർവേദ ഡോക്ടർ ആവണം അല്ലെങ്കിൽ ആയുർവേദം.
അപ്പോ എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു മനസ്സിൽ. പക്ഷെ എനിക്ക് അത് തുറന്നു പറയാൻ എനിക്കൊരു മടിയാണ്. കാരണം എന്ന് വെച്ചാല് വീട്ടുകാർക്ക് അത്രയ്ക്ക് ഇപ്പൊ ദൂരെ നമ്മൾ ഹോസ്റ്റലിലൊക്കെ പോയി താമസിക്കണം അങ്ങനെയൊക്കെയാണല്ലോ. ഇപ്പൊ പ്രൊഫഷണൽ കോഴ്സ് ആകുമ്പോൾ നമ്മൾ അടുത്തുണ്ടാവും, കിട്ടില്ലല്ലോ. അപ്പോ പുറത്ത് അങ്ങനെ ദൂരെ വിടാനൊന്നും അത്ര വലിയൊരു താല്പര്യം ഇല്ല. അപ്പോ അതുകൊണ്ട് തന്നെ വേണ്ട, ചെറിയൊരു കോഴ്സ് ഏതെങ്കിലും ചെയ്യാ, ഡിഗ്രി ഏതെങ്കിലും ചെയ്യാ, ആ ഒരു ഇതിലേക്ക്. പക്ഷെ എനിക്ക് ഒരു പ്രൊഫഷണൽ കോഴ്സ് തന്നെ വേണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ്. പിന്നെ എന്റെ ഇഷ്ടത്തിന് പിന്നെ ഓക്കെ പറഞ്ഞു. അച്ഛനൊന്നും അത്ര താല്പര്യം ഇല്ലായിരുന്നു ആയുർവേദം.
അച്ഛനെ ഡെന്റിസ്റ്റ് ആവണം നമ്മള്.
അതെ, അച്ഛൻ എന്നിട്ട് BMSന് ചേർന്നതിന് ശേഷവും പറയും. അപ്പൊ ചിലപ്പോ നമുക്ക് ഫസ്റ്റ് ഇയറിലൊക്കെ ചിലപ്പോ വേക്കൻസി ഒക്കെ ഉണ്ടെങ്കിൽ BDSലേക്ക് ഓപ്ഷൻ ഒക്കെ കിട്ടുമല്ലോ. അപ്പൊ അച്ഛൻ പറയും, BD അങ്ങനെ ഉണ്ടെങ്കിലും നീ മാറിക്കോ മാറിക്കോ എന്നങ്ങനെ പറയുമായിരുന്നു. അപ്പൊ ഞാൻ പറയും വേണ്ട, എനിക്ക് ആയുർവേദം തന്നെ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് പഠിച്ചത്. അപ്പം പഠിച്ചു
പഠിച്ചത് സുള്ളിയയിലാണ് അല്ലേ?
KVG Ayurveda medical കോളേജിലാണ് പഠിച്ചത്.
KVG കോളേജില്. കാരണം അവിടെ എത്ര വർഷം? 5 വർഷം,
സുള്ളിയ എല്ലാം കൂടി 5.5 വർഷം.
5.5 വർഷം. അപ്പോൾ വൈദ്യരായ മാമന്റെ അടുത്ത് ദിശക്ക് സീക്രട്ട് മരുന്നുകളോ അല്ലെങ്കിൽ അതുപോലെ പാരമ്പര്യമായിട്ടുള്ള അറിവുകളോ അല്ലെ പുസ്തകങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാമന്റെ അടുത്ത് കിട്ടിയിട്ടുണ്ടോ?
കുറെ ബുക്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. താളിയോല ഗ്രന്ഥങ്ങൾ, പിന്നെ അതുപോലെ കുറെ മാമൻ എഴുതി വെച്ചിട്ടുള്ള കുറെ നോട്ട്സ് ഒക്കെ, അതൊക്കെ മരുന്നുകൾ ഉണ്ടാക്കുന്നത്.
മരുന്നുകൾ ഉണ്ടാക്കുന്ന അല്ലേ കുറെ?
മാമൻ കൂടുതലും രസൗഷധീസ് ഒക്കെയാണ് യൂസ് ചെയ്തുകൊണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ ചേരുവകളും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഞാൻ കുറെയൊക്കെ അത് റെഫർ ചെയ്യാറുണ്ട് ഇടയ്ക്ക്. പിന്നെ കുറെയൊക്കെ നമുക്ക് മനസ്സിലാവില്ല. താളിയോല ഒക്കെ ഉള്ളതൊന്നും അങ്ങനെ മനസ്സിലാവാത്ത ടൈപ്പാണ് പണ്ടത്തെ ഒക്കെ. അപ്പോൾ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് അത്ര തന്നെ. പിന്നെ ഒരുപാട് മാമൻ തന്നെ എഴുതിയിട്ടുള്ള ഒരുപാട് ബുക്സ് നോട്ട്സ് ഒക്കെ.
മാമൻ ശരിക്കും ഈ കാസർഗോഡ് ഭാഗത്താണ് കൂടുതൽ കുറച്ച് ഫേമസ് എന്ന് തോന്നുന്നു അല്ലെ? കണ്ണൂരാണ് ശരിക്കും ഈ മാമന്റെ സ്ഥലം.
അതെ അതെ, മാമന്റെ വീട് കൃഷ്ണൻ വൈദ്യർ, കണ്ണൂർ അഴീക്കോട്.
മാമന്റെ പേരെന്താണ്? എവിടെ? കണ്ണൂർ എവിടെയാണ് ശരി? അഴീക്കോട്. അപ്പോൾ മൂപ്പർ കൂടുതലും ആൾക്കാരിലേക്ക് വീടുകളിലേക്ക് പോയിട്ട് അവിടെ കുറച്ചു കാലം താമസിച്ച് അവിടെ ഒരു പേഷ്യന്റ് നോക്കിയിട്ട് അങ്ങനെയുള്ള ട്രീറ്റ്മെന്റാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ മൂപ്പർ നിങ്ങളെ നാട്ടിലൊക്കെ ഫേമസ് ആണല്ലേ പേഷ്യൻസ് ഒക്കെ?
അതെ അതെ. പിന്നെ എന്റെ വൈദ്യര് പെങ്ങളാണ് എന്റെ അമ്മമ്മ.
അല്ല എനിക്ക്
അപ്പൊ അമ്മമ്മക്ക് ഒരുപാട് മരുന്നുകളൊക്കെ ഉണ്ടാക്കാൻ അറിയായിരുന്നു. അപ്പോ ചിലർക്ക് ഇപ്പൊ വീട്ടിൽ തന്നെ നമുക്ക് ചുമ, പനി അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരുമ്പോ അമ്മമ്മ ലേഹ്യങ്ങളും കഷായങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടാക്കി നമുക്ക് ചെറുപ്പം മുതലേ തരുമായിരുന്നു. പിന്നെ ഏത് മരുന്ന് കണ്ടാലും, ഇപ്പൊ ചെടികളൊക്കെ കണ്ടാലും അമ്മമ്മക്ക് മനസ്സിലാവും ഏതാണ് എന്നൊക്കെ. എന്റെ അമ്മക്കും അറിയാം കുറെയൊക്കെ മരുന്ന്.
നമുക്ക് കാണുമ്പോ എല്ലാം പുല്ല പുല്ല് ചോട്ടെ.
അപ്പോ അതുകൊണ്ട് തന്നെ നമ്മൾ അത് കണ്ടുവരുമ്പോ നമുക്ക് അതിനോട് താല്പര്യം വരുമല്ലോ.
കറക്റ്റ്.
മാമൻ വീട്ടിൽ വന്ന് താമസിക്കുന്ന സമയത്ത് ഞങ്ങളടുത്തൊക്കെയുള്ള കുറച്ച് ഡോക്ടേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു, ഫേമസ് ആയുർവേദ ഡോക്ടേഴ്സ്.
ആയുർവേദ ഡോക്ടേഴ്സ്.
ഞങ്ങളുടെ ഒരു ആയുർവേദ ഗ്രാമം പോലെയാണ്, ഒരു പാരമ്പര്യമായിട്ട് എല്ലാവരും ആയുർവേദത്തിൽ തന്നെ പ്രാക്ടീസ്.
സദൻ വൈദ്യര്, പിന്നെ മൂപ്പർ മകൻ ഉണ്ണി അല്ലേ?
സദാനന്ദൻ വൈദ്യര്, പിന്നെ കൃഷ്ണ ശ്രീരാജ്.
ഉണ്ണി ഡോക്ടറാണല്ലേ? ആയുർവേദ ഡോക്ടർ.
ശ്രീരാജ്.
ഓക്കെ.
പിന്നെ അവരുടെ എല്ലാ റിലേറ്റീവ്സ് ഒക്കെ ആയുർവേദ ഡോക്ടേഴ്സാണ്. അപ്പോ മാമന് വീട്ടിൽ വരുന്ന സമയത്ത് അവര് ഒക്കെ വീട്ടിൽ വരും. വീട്ടിൽ വന്ന് ചില കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നതൊക്കെ ഞാൻ കേൾക്കും. ഞാനൊക്കെ അന്ന് ചെറിയ പ്രായമാണ്, സിക്സ്ത്തില് സെവൻത്തിലൊക്കെ ഉള്ള ആ ഒരു സമയമാണ്.
അന്നേ കാഞ്ഞ ബുദ്ധിയാ.
അപ്പോ ഞാന് ഇവരുടെ മുമ്പിൽ പോകാൻ ഞാൻ പോവില്ല, ഷെയ്മ ഒരു നാളാണ്. അപ്പൊ ഞാനിങ്ങനെ വാതിലിന്റെ സൈഡിൽ ഇരുന്ന് നിന്ന് ഇങ്ങനെ ഒളിഞ്ഞ് ഇങ്ങനെ നോക്കും അവര് ഡിസ്കസ് ചെയ്യുന്നതൊക്കെ. അപ്പൊ വലിയ എന്തൊക്കെയോ പറയും, നമുക്കൊന്നും മനസ്സിലാവില്ല ആ സമയത്ത്. അപ്പൊ ഞാൻ വിചാരിക്കും, ആ ഇവരൊക്കെ എന്തൊക്കെയോ ഡിസ്കസ് ചെയ്യുന്നു, അപ്പൊ ഇതുപോലെ ഒരു എനിക്കും ഇതുപോലെ ആവണം എന്ന് എനിക്ക് അന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഇതുപോലെ ആവണം അല്ലേ?
അപ്പൊ
ഞങ്ങൾ ആ സമയത്ത് സത്യത്തില് ദിശ ഇതെല്ലാം ഇങ്ങനെ അങ്ങനെ ആവണം എന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് നമ്മളുണ്ടാവും ഓർക്കാട്ടേരി ഇന്ദിര തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണും. തമിഴ് പടവും രജനീകാന്തിന്റെയും സത്യരാജിന്റെയും വിജയകാന്തിന്റെയും എല്ലാം പടം കണ്ടിട്ട് ഞാൻ പറയും, നമ്മൾ ഇതുപോലെ ആവണം, നമ്മളങ്ങനെ അല്ല. സത്യത്തിൽ കുട്ടികളിൽ സ്വാധീനിക്കുന്ന കാര്യം പറയാം. ഞങ്ങൾ ചെറുപ്പം മുതലേ ഫ്രീ ആയിട്ട് ഈ ഇന്ദിരാ ടാക്കീസ് ഉണ്ട് ഓർക്കാട്ടേരി തെരുവിൽ, അവിടെ പോയിട്ട് ഫ്രീ ആയിട്ട് പോയി സിനിമ പോയി കാണും. അപ്പൊ എല്ലാ പടങ്ങളും കാണും, എല്ലാ പടങ്ങളും പോയി അതിനെ ഒരു സിനിമ 10 പ്രാവശ്യം കാണും.
ഒരു പ്രാവശ്യമൊന്നുമില്ല.
ഫ്രീ ആയിട്ടായതുകൊണ്ട് പോയി ചോദിക്കും കരിക്കോട്ടെ എന്ന്. അപ്പൊ ഒരു പിള്ളേരെ ലഞ്ച് കയറ്റുകയും ചെയ്യും. അങ്ങനെ കണ്ട് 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 സത്യം പറഞ്ഞ് നമ്മളെ മനസ്സിൽ നമ്മൾ സിനിമാ ഭ്രാന്തനായി പോയി.
സിനിമ ഭ്രാന്തായി.
അല്ല, സിനിമാ ഭ്രാന്തനാണ്, പക്ഷെ നമുക്ക് ജീവിതമാർഗം അത് പറ്റില്ലല്ലോ ആ രീതിയിൽ പോയി കഴിഞ്ഞപ്പോൾ. അങ്ങനെ ഞങ്ങൾ പല ജോലികളിലേക്ക് പോയി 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 ഇപ്പം നമുക്കൊരു ഫ്രീ മൈൻഡ് വന്നപ്പോഴാണ് നമ്മളിങ്ങനെ വീഡിയോ ചെയ്യാനും അതുപോലെ തന്നെ സിനിമയെ ആഗ്രഹിക്കാൻ തുടങ്ങിയത് അല്ലേ? സത്യത്തിൽ നമ്മൾ കുറെ വൈബ് എന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ഞാനിതൊക്കെ പറയുമ്പോൾ ദിശയോട് ചോദിക്കും, അല്ല നമ്മള് പല കുട്ടികളും ഇപ്പൊ നമ്മൾ കാണലുണ്ട്. എന്ന് വെച്ചാൽ ഫസ്റ്റ് SSLC അല്ലെങ്കിൽ +2 കഴിഞ്ഞ പാടനെ ഏതെങ്കിലും ഒരു പ്രൊഫഷനിലേക്ക് ഒരു കൊല്ലത്തേക്ക് പോകും, അല്ലെ 2 കൊല്ലം നിൽക്കും. എന്നിട്ട് എന്ത് ചെയ്യും, പെട്ടെന്ന് പറയും, അച്ഛൻ എനിക്കിത് പറ്റുന്നില്ല, അമ്മ എനിക്കിത് പറ്റുന്നില്ല, തിരിച്ചു വരുന്ന ഒരുപാട് കുട്ടികൾ നമ്മൾ കാണാറുണ്ട് അല്ലെ?
അതെ അതെ
ലൈഫിൽ ഉണ്ടാകുന്ന ഒരു ഫസ്റ്റ് ഒരു ഡിസിഷൻ തെറ്റുന്ന ഒരു സാഹചര്യമല്ല അത് ശരിക്കും അല്ലേ? പല കുട്ടികളെന്ന് വെച്ചാൽ പ്രീ ഡിഗ്രി കഴിഞ്ഞ ഒരു പ്രൊഫഷനിലേക്ക് ഒന്നുകിൽ അച്ഛനും അമ്മയും നിർബന്ധിച്ചിട്ട് പോകുന്നതായിരിക്കും, അല്ലെങ്കിൽ അവരുടെ ആഗ്രഹത്തിന് പോകുന്നത്. പോയി കഴിഞ്ഞാൽ മനസ്സിലാവുന്നത് എനിക്കിത് പറ്റൂല എന്നുള്ളത്. അവിടെ ഒരു കുട്ടിയുടെ തീരുമാനം ആദ്യമായി തെറ്റുന്ന ഒരു സമയമല്ല അത്. ശരിക്കും കുട്ടികളെല്ലാം കുറച്ചും കൂടെ മുമ്പേ ഇതിന് ഇതുപോലെ കുറച്ചും കൂടെ അല്ലേ?
അതെ അതെ. നമുക്ക് എന്താണോ ഉള്ളത് ആ ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
നമ്മൾ പേരൻസ് ഇതിനൊക്കെ ഗൈഡ് ചെയ്ത് നമ്മൾ പേരൻസും തിരിച്ചറിയണം അല്ലെ? ഒരിക്കലും കമ്പൽ ചെയ്യേണ്ട ആവശ്യമില്ല. പേരൻസും തിരിച്ചറിഞ്ഞ് അവരതിലേക്ക്
അതെ, പിന്നെ ചില കുട്ടികൾക്ക് ചില പ്രത്യേക താല്പര്യങ്ങളുണ്ടാവും. ഇപ്പോൾ ഡാൻസില്, പാട്ടില്, അല്ലെങ്കിൽ ഏതെങ്കിലും ഇൻസ്ട്രുമെന്റ്സ്, അതിലൊക്കെ നല്ല പാഷനുള്ള കുട്ടികളുണ്ടാവും. പക്ഷെ പാരന്റ്സ് അതിന് കൂടുതൽ താല്പര്യം കാണിക്കില്ല അത് പഠിപ്പിക്കാൻ വേണ്ടിട്ട്.
അല്ല, അതിപ്പോ നമ്മളാണ് അങ്ങനെ തന്നെയല്ലേ, നമുക്കൊരു ഗ്യാരണ്ടി സംഭവം വേണമല്ലോ.
അപ്പൊ
അപ്പൊ നമ്മളിത് എല്ലാം പറഞ്ഞത് മറ്റൊന്നുമല്ല, നമ്മൾ ദിശ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറെ ആൾക്കാർ നല്ലൊരു അഭിപ്രായം പറഞ്ഞു. അപ്പോൾ ദിശ കല്യാണത്തിന് മുമ്പ് ഈ പറഞ്ഞതൊക്കെ ശരിയാണ്, കുറച്ച് ഷൈ ആയിരുന്നു, ഇൻട്രോവേർട്ട് ആയിരുന്നു. പക്ഷെ കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്ന ശേഷം എനിക്ക് അങ്ങനെയൊന്നും ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ ആവശ്യത്തിന് സംസാരിക്കുള്ളൂ, ആവശ്യത്തിന് സംസാരിക്കാറുണ്ടായിരുന്നു.
ആവശ്യത്തിന് സംസാരിക്കും.
പിന്നെ എനിക്ക് എന്റേതായ ഒരു കാഴ്ചപ്പാടുകൾ ഉണ്ടായിരുന്നു. ഞാൻ ദിശയെ പല ആൾക്കാരും പറയും എൻ്റെ അടുത്ത് നിന്ന് ഒരുപാട് കാര്യങ്ങൾ ദിശയ്ക്ക് കിട്ടിയിട്ടുണ്ട്, ദിശ ഒരുപാട് സ്മാർട്ടായി. ഇപ്പൊ ദിശേന്റെ ഫ്രണ്ട്സൊക്കെ പറയാറുണ്ട്, സുമേഷ് ചേട്ടൻ്റെ അടുത്ത് വന്നതിന് ശേഷം ദിശ ഒരുപാട് സ്മാർട്ടായി, ഉഷാറായി എന്നൊക്കെ. പക്ഷെ അത് മാത്രമല്ല, ഉഷാറൊക്കെ ആയിട്ടുണ്ട് സത്യം തന്നെയാണ്. പക്ഷേ ഞാനും ഒരുപാട് മാറിയിട്ടുണ്ട്. ഞാനും ദിശ എന്ന് പറയുന്നത് ഡിഫറെന്റ് അല്ലെ, എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഓപ്പോസിറ്റ് ആണ്.
ഓപ്പോസിറ്റ് ക്യാരക്ടേഴ്സ് ആണ്.
കാരണം ഞാൻ ശ്രദ്ധിക്കാത്തതാണ് ദിശ ശ്രദ്ധിക്കുകയുള്ളൂ, ഞാൻ ശ്രദ്ധിക്കുന്നതൊന്നും ദിശ ശ്രദ്ധിക്കൂല. കാരണം രണ്ടും രണ്ട് തലത്തിലാണ്. അപ്പൊ ഞങ്ങളൊരു
എനിക്ക് തീരെ ഒരു ശ്രദ്ധിക്കാത്തൊരിതാണ് ഫാഷൻ സ്റ്റൈല് അങ്ങനെയുള്ളതൊക്കെ.
ഞാൻ കുറച്ച് ഫാഷനും സ്റ്റൈലും ഇപ്പൊ ദിശയുടെ ഡ്രസ്സിങ്ങും ഒക്കെ കല്യാണം കഴിയുന്നതിന്റെ മുമ്പേ എന്ന് വെച്ചാൽ വെറും കോട്ടൺ സാരി മാത്രമേ ഉള്ളൂ, അല്ല കോട്ടൺ ചുരിദാർ മാത്രമേ എടുക്കുള്ളൂ.
കോട്ടൺ ചുരിദാർ, അതും വൈറ്റ് ഷെയ്ഡുള്ള ലൈറ്റ് കളേഴ്സ് മാത്രാണ് യൂസ് ചെയ്യുള്ളൂ.
എനിക്കാണെങ്കിലും ഓക്കെ ലൈറ്റ് കളർ മാത്രം, വളരെ ഏതെങ്കിലും ആശ്രമത്തിലൊക്കെ താമസിക്കുന്ന ആളെ പോലെ ശരിക്കും പറഞ്ഞാൽ ലൈറ്റ് കളേഴ്സ് മാത്രമേ യൂസ് ചെയ്യുള്ളൂ. ഒരു ദിവസം കല്യാണം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഷോപ്പിന് പോയപ്പോൾ ഞാനൊരു നല്ലൊരു ഡാർക്ക് കളർ ബ്ലാക്കാന്ന് തോന്നുന്നു എടുത്തപ്പോൾ ദിശേന്റെ അമ്മ പറഞ്ഞു, സുമേഷ ഓളതൊന്നും ഇടൂലേന്ന്. അപ്പൊ ഓള് പറഞ്ഞു, അല്ല ഞാനിടും ഞാനിടും.
കോട്ടൺ മാത്രമേ ഇടുള്ളൂ.
അങ്ങനെ എന്നിട്ട് അന്ന് നമ്മൾ എടുത്തിട്ടില്ല സത്യത്തില്.
ഒന്നും എടുത്തിട്ടില്ല.
ദിശേന്റെ അമ്മ പറഞ്ഞു എന്തായാലും ഓള് ഇടൂല. പക്ഷെ ദിശയ്ക്ക് ഉള്ളിന്റെ ഉള്ളിൽ അതൊക്കെ ഇടാനുള്ള ആഗ്രഹമൊക്കെ ഉണ്ട് ആക്ച്വലി.
അല്ല, എനിക്ക് ആഗ്രഹമുണ്ട്, മരണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ അത് എങ്ങനെയാണ് അത് സ്റ്റൈലിഷ് ആക്കുക എന്ന് എനിക്കറിയില്ല.
ഒന്നറിയില്ല. ഇപ്പൊ നമ്മളിപ്പോ ടോപ്പ് എടുത്തതുകൊണ്ട് മാത്രമായില്ല, ആ ടോപ്പ് അതിൻ്റെതായ അളവിൽ സ്റ്റിച്ച് ചെയ്ത് അല്ലെങ്കിൽ ഷേപ്പ് ചെയ്ത് അതിന് കണക്കായ ഒരു പാന്റും അല്ലെങ്കിൽ ചെരുപ്പും.
അതുകൊണ്ട് പിന്നെ അത് നമുക്ക് ചേരുവോ അങ്ങനെയൊക്കെ ഉള്ളൊരു ഉണ്ട്.
അല്ല, അത് പല ആൾക്കാർക്കും അറിഞ്ഞുള്ള സംഭവമാണ്. ശരിക്കും ഒരു ഡ്രസ്സ് എടുക്കുമ്പോൾ അത് നമുക്ക് ഏത് രീതിയിൽ റെഗുലർ ഫിറ്റ് ആയിരിക്കണോ, സ്ലിം ഫിറ്റ് ആയിരിക്കണോ, അല്ലെ പാന്റ് ബെൽസ് ആയിരിക്കണോ, അല്ലെങ്കിൽ സ്കിന്നി ഫിറ്റ് ആയിരിക്കണോ എന്നൊന്നും പല ആൾക്കും ഇപ്പോഴും അറിഞ്ഞൂടാ. പക്ഷെ എനിക്ക് അതിൻ്റെ അകത്ത് കുറച്ചൊരു ഒബ്സർവേഷൻ മൈൻഡുള്ള ഒരാളാണ്.
അല്ല, സുമേഷ് ചേട്ടന് ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പൊ ഒരു സിനിമയില് ദുൽഖറിന്റെ ആദ്യത്തെ സിനിമ ഏതായിരുന്നു? വിനയ് ഫോർട്ടൊക്കെ.
ആ മനസ്സിലായി.
ആ അല്ല, വിനയ് ഫോർട്ട്, സണ്ണി വൈനുള്ള.
കമ്മട്ടി പാലിത് സെക്കൻഡ് ഷോ, സെക്കൻഡ് ഷോ.
അപ്പോ നമ്മളിങ്ങനെ വെറുതെ സംസാരിക്കുമ്പോ സുമേഷ് ചേട്ടൻ പറഞ്ഞു, ദുൽഖറിന്റെ ഇവിടെ പുരികൊക്കെ ഉണ്ടോ, ഇവിടെ ഇങ്ങനെ കട്ടായിട്ടുള്ളത്, അത് ക്രാക്ക് ലുക്ക് വരാൻ വേണ്ടിയിട്ട് അങ്ങനെ ആക്കിയതാണ്.
അത് പല ആൾക്കാർക്കും അറിയാം.
എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കാം, പക്ഷെ ഞാൻ ഇങ്ങനെയുള്ളതൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല.
അത് എന്താ വെച്ചാല് ഒരു ക്രാക്ക്, ഒരു നിഷ്കളങ്കമായ മുഖമായിരിക്കും. പക്ഷെ നമുക്കൊരു ക്രാക്ക് ലുക്ക് വേണമെങ്കിൽ ഇവിടെ ചെറിയൊരു കത്രി കൊണ്ടൊന്ന് കട്ട് ചെയ്ത് വര പോലെ വരച്ചു കഴിഞ്ഞാൽ ഒരു
അപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത്. ഞാനാണെങ്കിൽ തീരെ ഇപ്പൊ ഒരു സിനിമയിൽ ഒരു പാട്ടോ കാര്യങ്ങളോ ഒക്കെ എങ്ങനെയാണെങ്കിൽ ഞാൻ അതിന്റെ പാട്ടിന്റെ അതിന്റെ വേർഡ്സും കാര്യങ്ങളും പിന്നെ അതിന്റെ അത് എവിടെയാണ് ഷൂട്ട് ചെയ്തത്, ആ സ്ഥലത്തിന്റെ പ്രത്യേകത എന്താണ്, അങ്ങനെയൊക്കെയുള്ളതാണ്. ഞാൻ അതിന്റെ നായകനെയോ നായികയോ പോലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല.
ഞാൻ നോക്കും ശരിക്കും എന്താ വെച്ചാല് ആ പാട്ടിന് ടോണ് നോക്കും. ടോൺ ഇഷ്ടപ്പെടുന്ന ടോണാ.
മ്യൂസിക് നോക്കാം.
പിന്നെ ലിറിക്സ് തീരെ മൈൻഡ് ചെയ്യാറില്ല, കാരണം ആ ഒരു ഭാവന വളരെ കുറവാണ്. പിന്നെ വെച്ചാൽ നായകൻ ഇട്ടിരിക്കുന്ന ഷർട്ട്, ഡ്രസ്സ്, അല്ല ഡ്രസ്സ്, നായികനെ ശ്രദ്ധിക്കാറില്ല, കുറവാണ്. പക്ഷെ നായകനെ നന്നായിട്ട് ഞാൻ ഒബ്സർവ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെയുള്ള ഒരാളെ നമുക്ക് പറയുമ്പോൾ ഡ്രസ്സിന്റെ കാര്യത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം മമ്മൂട്ടിയാണ്. മമ്മൂട്ടിന്റെ ആ ഡ്രസ് സെൻസ് ഉണ്ടല്ലോ, അത് മലയാള സിനിമയിൽ വേറെ ആയിരിക്കും ഇല്ല. കാരണം അതാണ് സംഭവം. എനിക്ക് ആ ഒരു മൈൻഡ് സെറ്റുള്ള ഒരാളായിട്ട് തോന്നിയിട്ടുള്ളത് മമ്മൂട്ടിയെ മാത്രമാണ്.
അപ്പൊ അതാണ് ഓരോരോ വ്യത്യാസങ്ങൾ.
ഓരോരോ ടേസ്റ്റുകൾ അല്ലെ, ഓരോരോ ടേസ്റ്റുകൾ തമ്മിലുള്ള വ്യത്യാസമാണ്.
എനിക്ക് അത് അറിയില്ല ഇപ്പോ. അതുകൊണ്ട് തന്നെ ഡ്രസ്സിന്റെ കാര്യത്തില് എനിക്ക് ഒരു സാധാരണ ഇപ്പൊ വീട്ടില് ഇപ്പൊ പ്രായമായവര് പറയില്ല, ടൈറ്റുള്ള ഡ്രസ്സ് പാടില്ല, ചുരിദാറൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോ കൈ ഇത്ര ലെങ്തി ലൂസായിരിക്കും, കുറച്ച് ലൂസാക്കിയേക്ക്, പിന്നെ അധികം കളർഫുൾ പറ്റൂല, നിനക്ക് ചേരൂല.
ലൂസ് വേണം,
അപ്പൊ അങ്ങനെ ഒരു കുറെ കാര്യങ്ങൾ കേട്ടിട്ടാണ് നമ്മൾ വളരുന്നത്.
മുഖം
എന്റെ വീട്ടില് ഒന്ന് അമ്മ, പിന്നെ അച്ഛമ്മ, അമ്മമ്മ, അങ്ങനെ മൂന്ന് ആൾക്കാരാണ് ഞങ്ങളെ വീട്ടില്. പിന്നെ ഞാൻ
മൂന്ന് തൈ കളവികൾ കൂടി നിന്നെ.
അപ്പോ ഉള്ളത്. അപ്പൊ അവരുടെ അപ്പൊ എനിക്ക് എന്റെ മനസ്സിൽ പണ്ടേ ഇതുണ്ട്, അവര് പറയുന്നതാണ് ശരി, അവര് പറയുന്നത് അനുസരിക്കാതിരുന്ന നമ്മള് തോന്നിയാസികളായി കുരുത്തം കെട്ടവരാവും, അങ്ങനെ ഒരു ധാരണയുണ്ട്. അപ്പൊ അവര് പറയുന്നത് പോലെ ജീവിക്കണം, അങ്ങനെ ആയിപ്പോയി.
അല്ല, അവരാരും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല, അതാ ഒരു സംസ്കാരമാണ്.
കുറ്റമല്ല, പക്ഷെ അങ്ങനെയാണ്. അപ്പൊ
അല്ല, എനിക്ക് തോന്നുന്നത് അതുകൊണ്ട് ആ രീതിയിൽ വളർന്നത് കൊണ്ടും അവര് പറഞ്ഞതൊക്കെ അനുസരിച്ചത് കൊണ്ടും ആ സംസ്കാരമൊക്കെ അറിഞ്ഞത് കൊണ്ടും ആയിരിക്കാം ദിശ നീ ഒരു വളരെ പക്വതയുള്ളതും എല്ലാ കാര്യങ്ങളും തിരിച്ചറിവുള്ള ഒരു വ്യക്തിയായി മാറിയിട്ടുണ്ടാവുക എന്നും കൂടെ നമുക്ക് പറയാം.
അല്ല, അത് ശരിയാണ്. പക്ഷെ എന്നാലും 100% അത് മാത്രമാണ് ഈ ലോകം എന്ന് വിചാരിക്കുന്നത് ശരിയല്ല. ഇപ്പൊ പുറത്തിപ്പോ നമ്മളെ ഫ്രണ്ട്സിന് കുറെ പോസിറ്റീവായിട്ടുള്ള കാര്യം നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും. പക്ഷെ എനിക്ക് ആ ഫ്രണ്ട്സ് പറയുന്നത് നമ്മൾ അനുസരിച്ചിട്ട് നമ്മൾ വഴിതെറ്റിപ്പോവും, പിന്നെ നമ്മൾ പഠിക്കാനാണ് വന്നത്, അപ്പൊ നമ്മൾ വേറെ ഒന്നിലും ശ്രദ്ധിക്കരുത്, അത് മാത്രം എന്ന് വെച്ചിട്ട് നമ്മൾ ഒരു തരത്തിലുള്ള എന്റർടൈൻമെന്റും ഇല്ലാണ്ട് ഇങ്ങനെ ജീവിച്ച് ജീവിച്ചു പോയ ഒരു കോളേജ് ലൈഫായിരുന്നു എനിക്കുണ്ടായിരുന്നത്. പിന്നെ കല്യാണത്തിന് ശേഷമാണ് എനിക്ക് എന്താണ് യഥാർത്ഥത്തിലുള്ള ലോകം എന്ന് മനസ്സിലായത് സത്യം പറഞ്ഞാല്.
യെസ് യെസ്, സുമേഷേട്ടൻ കാണിച്ചെന്ന ലോകമല്ലേ. ഞാനെല്ലാം ഒരു പ്രൊഫഷണൽ കോളേജിൽ പഠിച്ചിട്ടില്ല, നമ്മളെല്ലാം പ്രൈവറ്റ് കോളേജിൽ പഠിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ പ്രൊഫഷണൽ കോളേജിന്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ നമ്മൾ പല സിനിമകൾ കാണുന്നതും പല ആൾക്കാരും പറഞ്ഞറിഞ്ഞതും മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളൊക്കെ അത് ആസ്വദിച്ചിട്ടില്ല എങ്കിൽ വലിയൊരു നഷ്ടം തന്നെയാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിലും നീ അത് തിരിച്ചറിഞ്ഞല്ലോ. അല്ല, ഞങ്ങൾ ഇതൊക്കെ പറഞ്ഞ വേറൊന്നുമല്ല, ഒരുപാട് കുട്ടികൾ, ഞാൻ പറഞ്ഞ മുമ്പത്തെ ചില സ്ക്രിപ്റ്റിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കുട്ടികൾ വളരെ ഇൻട്രോവേർട്ടായിട്ട് ഷൈ ആയിട്ടുള്ള കുട്ടികളുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഇത് ഇങ്ങനത്തെ ഒരു വീഡിയോ കാണുമ്പോൾ ഒരുപക്ഷെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ് ഒരുപാട് മാറ്റങ്ങൾക്ക് വേണ്ടി അവർ ചിന്തിക്കും അല്ലെ?
ഇപ്പോഴത്തെ
അല്ലല്ല, അതിലുമുണ്ട് ഇപ്പോഴത്തെ ജനറേഷൻ, അതിലുമുണ്ട് ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഷൈ ആയിട്ടുള്ള കുട്ടികൾ. അപ്പൊ നമ്മളിതൊരു അവരുടെ ഒരു പ്രതിനിധി എന്ന രീതിയിൽ മാത്രം പറയുന്നത് മാത്രം, അല്ലാണ്ട് നമ്മളിത് വലിയ സംഭവമായി അല്ലെ ഞങ്ങൾ വലിയ സക്സസ്ഫുൾ ആയി എന്നൊന്നല്ല നമ്മൾ പറയുന്നത്. അപ്പൊ നമ്മളെ ലൈഫിൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ മാറ്റങ്ങൾ നമ്മൾ എത്ര കൊല്ലം എത്ര വർഷം മുമ്പേ നമ്മൾ തിരിച്ചറിയുന്ന അവിടെ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാലോ. ഇപ്പൊ ഞാനിപ്പം എന്നെ തിരിച്ചറിഞ്ഞ 10-40 വയസ്സായ സമയത്താണ്. കാരണം അതുകൊണ്ടാണ് ഞാനിപ്പോ എന്റെ തിരിച്ചറിഞ്ഞ വെച്ചാൽ എനിക്ക് വലിയ കഴിവുണ്ടെന്നല്ല, എന്റെ ആഗ്രഹങ്ങൾ അതാണ്. എന്റെ ആഗ്രഹങ്ങളുടെ പുറകെ പോകാൻ ഞാൻ മനസ്സിലാക്കിയത് ഇപ്പോഴാണെന്ന് മാത്രം. അപ്പൊ അതുകൊണ്ട് എനിക്ക് അതിനുള്ള ഒരു റിസൾട്ട് എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ അതേപോലെ നമ്മളെപ്പോഴും നമ്മൾ ആഗ്രഹങ്ങളുടെ പുറകെ സഞ്ചരിക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത് അല്ലെ?
പക്ഷെ ഇപ്പൊ എന്റെ ഒരു ഏജിലുള്ള കൂടുതൽ 35 ഒക്കെ കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്കാണ് പണ്ട് നമ്മൾ വേണ്ട രീതിയിൽ ലൈഫ് എൻജോയ് ചെയ്തില്ല എന്നൊക്കെയുള്ള ഫീലിംഗ് ഉണ്ടാവുക വീട്ടമ്മമാരായി കഴിയുന്നവർക്ക്.
ഒരുപാട് ആൾക്കാരുണ്ടാവും, എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും.
അല്ലാണ്ട് ഇപ്പൊ പുതിയ കുട്ടികളൊക്കെ ആസ്വദിച്ച് തന്നെയാണ് ജീവിക്കുന്നത്, അവർക്ക് നമുക്കൊന്നും പറയാനില്ല. പക്ഷെ ഒരു 35, 30 above 30, 35 cross ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ഇപ്പൊ ഞാൻ പറഞ്ഞ ആ ഒരു കാറ്റഗറിയിലുള്ളത്.
അല്ല, ഞാൻ അതിനോട് യോജിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഈ പുതിയ ന്യൂജൻ കുട്ടികളെന്ന് പറയുമ്പോൾ എനിക്കൊരിക്കലും അങ്ങനെ പൂർണ്ണമായിട്ട് തള്ളിക്കളയാൻ പറ്റാറില്ല. ചിലത് അതിര് കടന്നു പോകുമ്പോഴാണ് നമുക്കതിന് ഒരു വിയോജിപ്പ് വരുന്നത്. പക്ഷെ ശരിക്കും അവരുടെ ഒരുപാട് കാഴ്ചപ്പാടുകൾ, ഇപ്പൊ കല്യാണത്തിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ അങ്ങനെ പല കാര്യങ്ങളും നോക്കുമ്പോൾ എനിക്കതിനോട് പേഴ്സണലി യോജിപ്പാണ് തോന്നിയിട്ടുള്ളത് കേട്ടോ. പുതിയ പിള്ളേരുടെ ഇപ്പം എല്ലാത്തിനും നമ്മൾ പുതിയ പിള്ളേരുടെ ഒരു കാഴ്ചപ്പാട് അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെയൊന്നും എനിക്കിതുവരെ തോന്നിയിട്ടില്ല. ഒരുപാട് നല്ല അങ്ങനെ വേണം ശരിക്കും.
അല്ല, പുതിയ കുട്ടികൾക്ക് നല്ല കാഴ്ചപ്പാടുകളുണ്ട്.
അത് ഇല്ലാ
ഒന്ന് അവരെ പ്രൊഫഷനെ കുറിച്ചിട്ടും അവരുടെ ലൈഫ് എങ്ങനെയായിരിക്കണം എന്നോ എല്ലാത്തിനെ കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. നമുക്കൊന്നും അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
എനിക്ക്
എനിക്കെന്തോ ഭാഗ്യത്തിന് നല്ലൊരു ആളെ കിട്ടിയത് കൊണ്ട് എനിക്ക് വലിയൊരു പ്രശ്നമില്ല അല്ലെ? സത്യത്തിൽ അങ്ങനെയല്ലേ? എന്തിനാ ഈ കാഴ്ചപ്പാടില്ലാത്ത ആൾക്കാരുടെ പല ആൾക്കാരുടെ ലൈഫ് നമ്മൾ കാണുന്നുണ്ടല്ലോ. ശരിക്കും നമ്മൾ നമ്മളെ ഇഷ്ടങ്ങൾക്ക് കൂടി പ്രയോറിറ്റി കൊടുക്കണം. അല്ലാണ്ട് വെറും ഒരു വീട്ടിലേക്ക് കല്യാണം കഴിച്ച് പോകുന്നത് ഇപ്പൊ ആൺകുട്ടികൾ പെൺകുട്ടികൾ മാത്രമല്ല, ആൺകുട്ടികളുടെ കാര്യം പറയുന്നത്. പക്ഷെ നമ്മൾ എല്ലാത്തിനും ആ കാഴ്ചപ്പാടിനും ഒരു അതിരുണ്ട്. ആ അതിര് കടന്ന് പോകുമ്പോഴാണ് അത് നമുക്ക് തീരെ സഹിക്കാൻ പറ്റാത്ത രീതിയിലേക്ക്. അപ്പൊ എല്ലാ മേഖലയിലും എല്ലാ വിഭാഗത്തിലും പറയിപ്പിക്കാൻ കുറച്ച് ആൾക്കാരുണ്ട്. അതിൽ തന്നെയാണ് ഈ ന്യൂജനെ കുറിച്ചും പറയുന്നത് അല്ലേ?
അതെ
പഴയ പണ്ടും ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നുണ്ട് ഇതുപോലെ പറയിപ്പിക്കാനായിട്ട്.
അതെ അതെ,
അപ്പൊ അതുപോലെ നമുക്ക് ഒന്നിനെ അടച്ചാക്ഷേപിച്ച ഒരു വിഭാഗത്തെ പറയുന്നത് ഒരിക്കലും ശരിയല്ല. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതിന്റെ പാർട്ട് 2 എന്നൊക്കെ പറഞ്ഞിട്ട് ഇനിയും വീഡിയോസൊക്കെ നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ചെറിയ ചെറിയ അനുഭവങ്ങൾ,
അപ്പോ എന്നാ ഒന്നുമല്ല, ഇതൊരു കാഷ്വൽ ടോക്കിംഗ് ആണ് കേട്ടോ. മറ്റേ ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് വലിയൊരു പ്രിപ്പറേഷൻ്റെ ഒരു എഡിറ്റിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളെ മനസ്സിലുള്ള ആശയങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടും ഷെയറിങ്ങും ലൈക്കും കമന്റൊക്കെ വരുമ്പോൾ നമുക്ക് ഓക്കെ ഇതിൽ ആൾക്കാർക്ക് ഇൻട്രസ്റ്റഡ് ആണ് ഈ ടൈപ്പ് ഓഫ് അല്ലെ സ്പീച്ച് എന്ന് പറയാം, എങ്ങനെ പറയുന്നത്, ഇങ്ങനത്തെ കാഷ്വലായ സംസാരങ്ങൾ, ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് പോകാനുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്.
ജസ്റ്റ് ഒരു ടോക്ക്.
പിന്നെ ഇത് ഞങ്ങളൊരു ഉച്ചയ്ക്ക് ശേഷമുള്ള സാധാരണ സംസാരിക്കുന്ന സംഭവങ്ങളാണ്. അപ്പൊ അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തെന്ന് മാത്രം. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കണം.
അതെ,
കാരണം ഇത് ഞങ്ങളുടെ ഒരു ഫസ്റ്റ് അല്ല ഒരു
അറ്റംപ്റ്റ് ആണ്
ദിശയാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തത് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ദിശേന്റെ അടുത്ത പാർട്ട് 2 വേണമെങ്കിൽ നിങ്ങൾ പല സംഭവങ്ങളുണ്ട് ഇനി നിങ്ങൾ കണ്ടാൽ കേട്ടാൽ ചിരിക്കുന്നതും.
അല്ല, എന്റെ ഒരു ദിശ ആയുർവേദ എന്ന് പറഞ്ഞൊരു പേജ് ഉണ്ട് എനിക്ക്.
അല്ല, അതെ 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 അതെ. സത്യത്തിൽ ഈ വീഡിയോ ചെയ്തത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാല് എന്റെ പേജിൽ ഇടാൻ വേണ്ടിയിട്ടല്ല. ദിശയുടെ ഒരു പേജ് ഉണ്ട്, ദിശ ആയുർവേദ എന്ന് പറഞ്ഞ.
ദിശ ആയുർവേദ എന്ന് പറഞ്ഞ ഒരു 3 വർഷം മുമ്പേ സ്റ്റാർട്ട് ചെയ്ത ഒരു പേജാണ്
3 വർഷം മുമ്പേ നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷെ നമുക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ അതൊന്ന് ദിശക്ക് പൊടി തട്ടിയെടുക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ ഈ ടൈപ്പ് ഓഫ് കാര്യങ്ങളിലൂടെ നമുക്ക് തുടങ്ങാം എന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്.
തുടങ്ങും.
അപ്പൊ ഇത് ചിലപ്പോൾ ഞാൻ എൻ്റെ പേജിലും കൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. കാരണം വേറൊന്നല്ല, അവളുടെ പേജ് റെഡിയായി വരട്ടെ, അതിലിട്ട ഇപ്പൊ പെട്ടെന്ന് ആരും കാണണമെന്നില്ല. അപ്പൊ ഇത് കണ്ട് അപ്പൊ നിങ്ങൾ താല്പര്യമുള്ളവർ ദിശ ആയുർവേദ എന്ന പേജിൽ പോയിട്ട്, ഫേസ്ബുക്ക് പേജിൽ പോയിട്ട്, യൂട്യൂബ് ചാനലുണ്ട്,
ഫേസ്ബുക്ക് പേജ്, യൂട്യൂബ് ചാനലുണ്ട് ദിശ. അതില് ആകെ 3 സബ്സ്ക്രൈബേഴ്സേ ആയിട്ടുള്ളൂ.
3 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പൊ എല്ലാവരും പോയിട്ട്,
ചാനൽ സ്റ്റാർട്ട് ചെയ്തോടെ ഇട്ടുന്നേ ഉള്ളൂ, പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല.
അല്ലല്ല, ഞങ്ങള് ആ പേജിൽ ആകെ കുറച്ച് കൊറോണ സമയത്ത് കുറച്ച് ലൈവുകൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ അല്ലെ?
ചെയ്തിട്ടുള്ളൂ
മൂന്നോ നാലോ അഞ്ചോ ഒരു 5-10 ലൈവ് മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ.
ലൈവ്.
പിന്നെ അത് കണ്ടിന്യൂ ആയിട്ട് പിന്നെ പോകാൻ പറ്റിയിട്ടില്ല, കാരണം ചില ഓരോ തിരക്കുകൾ കാരണം.
പിന്നെ ഓരോ തിരക്കുകൾ കാരണം പിന്നെ ചെയ്യാൻ പറ്റി
പക്ഷെ ഇനി നമുക്ക് അതിലും കൂടെ കുറച്ച് ഒരു ആ പേജിനും കൂടി പ്രയോറിറ്റി കൊടുക്കണമെന്ന് ഡിസൊക്കെ ഒരു ആഗ്രഹമുണ്ട്. കാരണം ഈ ഹെൽത്ത് സംബന്ധമായ കാര്യങ്ങളൊക്കെ സംസാരിക്കാനുള്ള, പിന്നെ മോട്ടിവേഷൻ കാര്യങ്ങളല്ലേ, അങ്ങനെ എന്തൊക്കെയാണോ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും ഒരാൾക്ക് നമുക്കൊരു അല്ലേ, അതെന്താ അങ്ങനെ തള്ളിക്കളയേണ്ട മോട്ടിവേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതം കൊണ്ടാണ് നമ്മൾ മോട്ടിവേറ്റ് ചെയ്യുന്നത്, നമ്മുടെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങൾ വെച്ചിട്ട്. അല്ലാണ്ട്
അല്ല, നമ്മൾ അനുഭവിക്കുന്ന സന്തോഷം നമ്മൾ ഷെയർ ചെയ്യുക,
ആ ആ അതെ നമ്മൾ വലിയ ഒരു ക്ലാസ് എടുക്കാനൊന്നും പോകുന്നില്ല, നമ്മൾ നമ്മളെ പേജിലൂടെ ഷെയർ ചെയ്യുന്നു. അത് താല്പര്യമുള്ളവർ കാണും, അല്ലാത്തവർ കാണൂല, അത്രയേ ഉള്ളൂ. അങ്ങനെ കണ്ടാൽ മതി എല്ലാ കാര്യങ്ങളും. അപ്പോൾ എല്ലാവരും ദിശ ആയുർവേദ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, എല്ലാം ചെയ്യുക.
ലൈക്ക് ചെയ്യുക.
അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പൊ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ പാർട്ട് 2 ഇറക്കും. നിങ്ങളുടെ താല്പര്യം പോലെ ഉണ്ടാവും പാർട്ട് 2 ഇനി ചെയ്യണോ ചെയ്യണ്ടയോ എന്നുള്ളത്.
അതെ അതെ, ചെയ്യണോ വേണ്ടയോ തീരുമാനിക്കും.
അപ്പോൾ okay, bye bye.
Okay, bye.